പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് ഇന്നാണ് തുടക്കമാവുക. ഇന്ന് രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് സൂപ്പർ കപ്പിൽ നടക്കുക. ഇന്ന് വൈകിട്ട് 4:30-ക്കും അതുപോലെ തന്നെ ഇന്ന് രാത്രി 8 മണിക്കുമായിട്ടാണ് രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുക. വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നടക്കുക. അതുപോലെ തന്നെ രാത്രി 8 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ഗോവയും പഞ്ചാബും തമ്മിലുള്ള പോരാട്ടവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇന്ന് വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ ആരാണോ വിജയിക്കുക ആ വിജയിയും, അതുപോലെ തന്നെ രാത്രി 8 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ആരാണോ വിജയിക്കുക ആ വിജയിയും തമ്മിലായിരിക്കും സെമി ഫൈനലിൽ ഏറ്റുമുട്ടുക. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ സാധിച്ചാൽ സൂപ്പർ കപ്പിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക. കൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുന്നത് അവരുടെ റിസർവ് ടീമുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് തന്നെയാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നോഹ സദൗയിയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ മുഴുവനും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ന് വൈകിട്ട് നടക്കുന്ന മത്സരം എങ്ങനെ നമുക്ക് ലൈവായി കാണാമെന്നാണ് ഇവിടെ നമ്മൾ പരിശോധിക്കാണ്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നമുക്ക് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ TV യിലും അതുപോലെ തന്നെ മൊബൈലിലും കാണാൻ സാധിക്കുമെന്നതാണ് ആരാധകരെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു കാര്യം. സൂപ്പർ കപ്പിന്റെ ആദ്യ മത്സരങ്ങളൊന്നും നമുക്ക് ഫോണിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളായിരുന്നു. സ്റ്റാർ സ്പോർട്സിൽ അതിന്റെ സംരക്ഷണമില്ലായിരുന്നു. എന്നാൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ മുഴുവൻ ഇപ്പോൾ TV യിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അങ്ങോട്ടുള്ള സൂപ്പർ കപ്പിന്റെ എല്ലാ മത്സരങ്ങളും നമുക്ക് TV യിൽ കാണാൻ സാധിക്കും. സ്റ്റാർ സ്പോർട്സ് 3-യിലായിരിക്കും നമുക്ക് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ തൊട്ടുള്ള മത്സരങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ മുമ്പ് മത്സര സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് മൊബൈലിലൂടെയും കാണാൻ സാധിക്കും എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാലും ഈ രണ്ട് പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. സ്റ്റാർ സ്പോർട്സിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലുമാണ് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരം വീക്ഷിക്കാൻ സാധിക്കുക.